ഹായ് എല്ലാവർക്കും mazhathorum munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ aleena മോള് പറയുന്നുണ്ടല്ലോ, ഇത്രയും നല്ല ആൾക്കാരാണോ എന്നെ അനാഥാലയത്തിൽ കൊടുന്നാക്കിയെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതും ശരിയാണല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. ആലോചിക്കുമ്പോൾ ഒന്നും പിടുത്താൻ കിട്ടില്ല അല്ലേ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി അപ്പോൾ നമ്മുടെ aleena മോള് പറയുന്നുണ്ട്, വേണ്ട നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചേർന്ന് കിടന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഒരിക്കലും ചേച്ചി ആരാന്നുള്ള സത്യം അവരറിഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർ ഒരിക്കലും അറിഞ്ഞ് അറിയില്ല, അറിഞ്ഞാൽ തന്നെ അവർ വിശ്വസിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ളതിന് ഒരു തെളിവുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും മുത്തച്ഛന് വയ്യാതായിട്ടുണ്ട്. അപ്പോൾ മനുവിൻ്റെ അച്ഛൻ പോയി ഡോക്ടറെ വിളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ വന്നിങ്ങനെ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നമുക്ക് ആശുപത്രിയിലേക്ക് പോകാൻ നല്ലത്, അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി സൗകര്യമൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, വേണ്ട എനിക്കിവിടെ കിടന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര പോയല്ലേ എന്ന് പറയുമ്പോൾ മനുവിനെ നോക്കുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പം മനു ഒന്നും മിണ്ടാണ്ട് അങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അത് വേണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ എന്നിട്ട് ഡോക്ടർ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ പോകാൻ, വേണ്ട എനിക്കിവിടെ കിടന്നിട്ട് മരിച്ചാൽ മതി, എവിടെ പോയാലും ഞാൻ മരിക്കും, അപ്പോൾ എനിക്കിവിടെ തറവാട്ടിൽ തന്നെ കിടന്ന് മരിക്കണം എന്നുണ്ട് എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. അപ്പോൾ മനുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, വെറുതെ ഒരു യാത്ര പോയത് ഒരാവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ പോയേ എന്ന് ചോദിച്ചപ്പോൾ പറയണ്ട, ആർക്കറിയാം എന്തിനാന്ന് ചോദിക്കുമ്പോൾ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, മനുഷ്യങ്കരെ മുത്തച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, യാത്ര അധികം വേണ്ടാന്ന് അറിയണതല്ലേ, അതും കാറിലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അത് മുത്തച്ഛനൊരു ആഗ്രഹമല്ലേ ഡോക്ടറെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചെയ്ത് പറയുന്നുണ്ട്, മുത്തച്ഛൻ ആഗ്രഹം പറയാനും അവൻ നടത്തി കൊടുക്കാനും. ചന്ദ്രനിൽ പോകണമെന്ന് പറഞ്ഞ് നീ കൊണ്ടുപോകടാ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പം മുത്തച്ഛൻ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നിർത്ത് ശല്യങ്ങൾ ഒന്ന് പോയി തരൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. സ്വസ്ഥമായി ഒന്ന് കിടക്കാനും സമ്മതിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മയും അച്ഛനും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ബുദ്ധിമുട്ടിക്കണ്ട, ആരെങ്കിലും ഒരാൾ മതി പേഷ്യൻ്റെ അടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നത്, ഞാൻ അവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും പോയി കൂടിയിട്ട് ഡോക്ടർ പിന്നാലെ അങ്ങോട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ മനു മുത്തച്ഛൻ്റെ കയ്യിൽ വെച്ച പഞ്ഞിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മുത്തച്ഛൻ ഇങ്ങനെ കൈ കൊണ്ട് വിളിക്കും കേട്ടോ. അപ്പോൾ മനു കസേരയിട്ടിന് അടുത്ത് വന്നിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അവർ പറയണത് കേട്ട് നീ വിഷമിക്കണ്ട, നമ്മൾ പോകേണ്ട സ്ഥലത്ത് തന്നെയാണ് പോയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മനു ഇങ്ങനെ തലയിട്ട് ആട്ടുന്നുണ്ട്. മുത്തച്ഛൻ ഭയങ്കര ക്ഷീണത്തിലാണ് കേട്ടോ വർത്താനം. അപ്പോൾ മനു പറയുന്നുണ്ട് കേട്ടോ, മുത്തച്ഛൻ ഉറങ്ങിക്കോ, ഇതൊക്കെ മാറും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മുത്തച്ഛൻ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഓർഫനേജിൽ നമ്മുടെ ബ്രിജിത്താമ്മ എന്തോ ഇരുന്ന് എഴുതുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ aleena മോള് ചായ കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കുടിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട് അലീനയുടെ അടുത്ത്, മോളെ നീ ഇന്ന് കൊല്ലം വരെ ഒന്ന് പോകേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോള് ചോദിക്കുന്നുണ്ട്, എന്തേ എന്തേ മമ്മി ചോദിക്കുന്നുണ്ട്. അവിടെ കിളികൊല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഓർഫനേജ് ഉണ്ട്, ത്യാഗഭവൻ. അപ്പോൾ aleena മോള് ആ കേട്ടിട്ടുണ്ട്, കുട്ടികളുടെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രീത്തമ്മ ആ അതേന്ന് പറയും. നീ അവിടെ വരെ ഒന്ന് പോകണം, നമ്മുടെ ചിന്നുമോളെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോള് ചോദിക്കണേ, നമ്മുടെ ചിന്നുമോളെയോ, അവളെ ഉപേക്ഷിക്കുകയാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ വിഷമത്തിൽ. അപ്പോൾ ബ്രീത്താമ്മ പറയുന്നുണ്ട്, ഉപേക്ഷിക്കുകയല്ല, ഒന്ന് കൈമാറുന്നു അത്രേ ഉള്ളൂ. അപ്പോൾ aleena പറയുന്നുണ്ട്, വേണ്ട മമ്മി, അവളെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രീത്താമ്മ പറയും, മോളെ നിനക്ക് നിന്നെ നോക്കണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാ, നീ പോകുന്നിടത്തോട്ട് ഒരു കുഞ്ഞിനെ കൂടി നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ആരെങ്കിലും സമ്മതിക്കുമോ, എന്നാലും നമ്മൾ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്ഥലമാണ് ത്യാ ത്യാഗഭവനം, കോൺവെൻറ്റ് നടത്തണതാ, അവൾക്ക് ഇവിടത്തേക്കാളും നല്ല സുഖമായിരിക്കും അവിടെ, ധാരാളം കൂട്ടുകാരെ കിട്ടും, കുറേ കളിപ്പാട്ടങ്ങളും, പിന്നെ നല്ല ആഹാരം, പഠിപ്പിക്കാൻ അവരുടെ തന്നെ സ്കൂളും. അതിൻ്റെ മോൾക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യ കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മമ്മി ഇന്ന് തന്നെ വിടണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നാളെ പോരെ മമ്മി, ഇന്നലെ പറഞ്ഞില്ലല്ലോ, കൊതി തീരും വരെ അവളൊന്ന് കൊഞ്ചിച്ചിട്ടില്ലേ ഞാൻ. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട് കേട്ടോ, മനഃപൂർവ്വം പറഞ്ഞതാ, ഇന്നലെ പറഞ്ഞു കഴിഞ്ഞാൽ നീയും രേവമോളും കരച്ചിൽ തുടങ്ങും, പിന്നെ അവളെ നിലത്ത് വെക്കില്ല. എന്നിട്ട് ത്യാഗഭവനത്തിലേക്ക് കൊടുത്തു വിടുമ്പോൾ നമ്മളെ അവൾക്ക് എന്തുമാത്രം മിസ്സാവും, ഭയങ്കര സങ്കടമായിരിക്കില്ലേ അവൾക്കത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, ആ അത് ശരിയാ, മാത്രമല്ല നിങ്ങൾ സങ്കടപ്പെട്ട് ഇങ്ങനെ പെരുമാറുമ്പോൾ അവൾക്ക് സംശയം തോന്നും, അതുകൊണ്ട് ഒരു പ്രത്യേകതയും തോന്നിക്കണ്ട, സാധാരണ ഒരു യാത്ര പോണ പോലെ അവളെ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പോൾ വിഷമിച്ചിട്ട് aleena ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് മമ്മി പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രീത്താമ്മയ്ക്കും വിഷമമുണ്ട്. ബ്രീത്താമ്മ പറയുന്നുണ്ട്, അധികം വൈകണ്ട, അവളെ കുളിപ്പിച്ചൊരുക്കിക്കോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കുഞ്ഞു ബാഗിൽ അവളുടെ സാധനങ്ങളൊക്കെ ആക്കണം, പിന്നെ ഏതെങ്കിലും ഒരു ജൗളിക്കടയിൽ നിന്ന് ഒരു കുഞ്ഞുടുപ്പും മേടിച്ചു കൊടുക്കണം. അപ്പോൾ aleena മോള് ചോദിക്കുന്നുണ്ട്, രേവതിയും കൂട്ടിക്കൊണ്ട് പൊക്കോട്ടെ, തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കരയണ്ടല്ലോ, അവളാ ഉണ്ടാവുമ്പോൾ എനിക്കൊരു കൂട്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രീതാമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ അടുത്താരാ? അപ്പോൾ ലീന സിസ്റ്ററിനോട് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ aleena മോള്. അപ്പോൾ ആ അത് മതി എന്ന് പറയുന്നുണ്ട്, അവളെ ഒരുക്കിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. അത് കഴിഞ്ഞ് അലീനയും രേവതിയും കൂടിയിട്ട് നമ്മുടെ ചിന്നുകുട്ടിയെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുകുട്ടിയാണെങ്കിൽ അടങ്ങിയിരിക്കണില്ല. അപ്പോൾ aleena പറയുന്നുണ്ട്, ചിന്നുകുട്ടി നീ എന്ത് ചെയ്യുക, അടി വാങ്ങേ എന്ന് പറയുമ്പോൾ ചിന്നുകുട്ടി കൊഞ്ചിയിട്ട് തിരിച്ച് അവളോടത് പറയുന്നുണ്ട് കേട്ടോ, അടി വാങ്ങേന്ന്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ ഇങ്ങനെ യാന്ത്രികമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ aleena ചോദിക്കാനുണ്ട്, രേവതി നീ എന്ത് ചെയ്യുക, കുറേ നേരമായാലും വെള്ളം കോരി ഒഴിക്കണു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചിന്നുകുട്ടീനെ ഇങ്ങനെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ aleena. അപ്പോൾ രേവതി ഇങ്ങനെ മാറി നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്, ചിന്നുകുട്ടിയാണെങ്കിൽ ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരയുമ്പോൾ നമ്മുടെ aleena ചോദിക്കുന്നുണ്ട്, എന്ത് എന്താടി കരയുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണീര് തുടച്ചിട്ട് പറയും, ഇല്ല ചിന്നുകുട്ടി വെള്ളം തെറിപ്പിച്ചതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചിന്നുകുട്ടി നിൻ്റെ കണ്ണിലും വെള്ളം തെറിപ്പിച്ചോ? ഒന്ന് പോ ചേച്ചി, ചങ്ക് പൊട്ടി നിൽക്കുക അപ്പോഴാ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ചിന്നുകുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ aleena പറയുന്നുണ്ട്, ഇവളുടെ മുന്നിൽ വെച്ച് കണ്ണീര് കാണിക്കല്ലേ, സന്തോഷമായിട്ട് പോട്ടെ പാവം. അപ്പോൾ ചിന്നുമോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടെ പോവാനാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങ് ദൂരെ സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയോ, എന്തിനാ പോണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞ്. അപ്പോൾ aleena മോള് പറയുന്നുണ്ട്, അത് അവിടെ ഉണ്ടല്ലോ മാനും മയിലും മാലാ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചിന്നുമോള് പറയുന്നുണ്ട്, ആയ് പോവാം നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോളിങ്ങനെ സങ്കടത്തിൻ്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കണ്ണെഴുതി പൊട്ട് കുത്തി മുടിയൊക്കെ കെട്ടി പിന്നെ ചിന്നുമോള് സുന്ദരിയായി കേട്ടോ. അപ്പോഴേക്കും തൊണ്ട ഇടറി തുടങ്ങി കേട്ടോ. എന്നിട്ട് aleena അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുടി ചീക്കണ്ടേ എന്ന് പറയുമ്പോൾ രേവതി ആൻറ്റി മതി എന്ന് പറയുന്നുണ്ട്. രേവതി ആൻറ്റി മുടി ചീക്കിത്താ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി മുടിയൊക്കെ ചീകി നല്ല കുഞ്ഞി കൊമ്പൊക്കെ കെട്ടി നല്ല സുന്ദരി മണിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ aleena മോള് അവളുടെ ഡ്രസ്സ് മറ്റേ പാവകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബാഗിലാക്കണുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ബ്രീത്താമ്മ വരുന്നുണ്ട് കേട്ടോ. ചോദിക്കുന്നത് ഇതുവരെ ഒരുങ്ങിയില്ലേ ചിന്നുകുട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട് ഒരുങ്ങിയില്ലോ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ബ്രീത്താമ്മ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചുന്ദരിയല്ലോ എൻ്റെ ചിന്നുകുട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിന്നുമോളുടെ കയ്യിൽ പൗഡറൊക്കെ ഉണ്ട് കേട്ടോ. അതെടുത്തിട്ട് ബ്രീത്താമ്മയുടെ മുഖത്ത് ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രീത്താമ്മ പറയുന്നുണ്ട് എൻ്റെ മോള് നന്നായി വരും, ദൂരെ ദൂരെ ഇരുന്നിട്ട് മമ്മി അത് കാണും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സങ്കടത്തോടുകൂടി നമ്മുടെ aleena ചോദിക്കുന്നുണ്ട്, ഇവൾക്കൊരു അമ്മയില്ലേ മമ്മി, എങ്ങനെ തോന്നി ഇവളെ ഉപേക്ഷിക്കാൻ? അപ്പം ബ്രീത്താമ്മ പറയുന്നുണ്ട്, നെഞ്ചു പൊട്ടിയല്ലാതെ ഒരു അമ്മയ്ക്ക് അത് കഴിയില്ല മോളെ, അതിൻ്റെ മുന്നിൽ ഒരു പുരുഷൻ്റെ ചതി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഗതികേടുണ്ടാകും, അതല്ലെങ്കിൽ വീട്ടുകാരുടെ ദുരഭിമാനമോ പണക്കാരുടെ അഹങ്കാരമോ ഉണ്ടാകും. ഒരു കുഞ്ഞു പോലും ഈ ലോകത്ത് അനാഥയായിട്ട് ജനിക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിന്നുമോൾ അവിടെ എല്ലാവർക്കും പൗഡർ ഇട്ട് കൊടുക്കണു, സ്വന്തം പൗഡർ ഇടണം കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് ഇനി പൊന്നുമോൾക്ക് ആൻറ്റി ഇട്ട് തരാം പൗഡർ. അത് കഴിഞ്ഞ് ഉണ്ണി ഞാനിട്ട് തരാമേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ aleena മോളുടെ മുഖത്തൊക്കെ ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena ഇങ്ങനെ വിഷമിച്ചിട്ട് കുഞ്ഞിനെ നോക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉണ്ണി എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങാൻ തുടങ്ങണം കേട്ടോ. ബ്രീത്താൻ പറയും വേറെ വൈകി മക്കളെ ഇനി വൈകിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഉണ്ണി മമ്മിക്കും ഉമ്മയ്ക്കും നന്നായി കൊടുക്കണുണ്ട് മോള്. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങിയിട്ട് എനിക്ക് നടക്കണം എന്നും പറഞ്ഞിട്ട് ഇവരുടെ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദൂരെ പോയി നിന്നിട്ട് പറയുന്നുണ്ട് വേഗം വാ നേരം വൈകി. അത് കഴിഞ്ഞ് മോളെന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അതെടുത്ത് മോളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ആ നടന്നകലുമ്പോൾ മോളെ എത്തുവോളം അങ്ങനെ ടാറ്റ പറയുന്നുണ്ട് ബ്രിജിത്താമ്മയ്ക്ക്. നെഞ്ച് പൊട്ടി നിൽക്കുകയാണ് കേട്ടോ ബ്രിജിത്താമ്മ. അത് കഴിഞ്ഞ് മൂന്ന് പേരും കൂടി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോന്ന് ഇറങ്ങിയിട്ട് ഉണ്ണി ചോദിക്കുന്നുണ്ട് ഇത് എവിടെയാ ഇത് എവിടെയാന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് ഇത് ആൻറ്റി പറഞ്ഞ സ്ഥലം, ഇവിടെ ചിന്നുകുട്ടിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ കൊച്ചിനെ അറിയില്ല അവരെവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അവിടെ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടി കാണിക്കുന്നുണ്ട്. അവിടെ പോയി കളിക്കാല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും ആ അങ്ങനെ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് ഓടിയിട്ടുണ്ട്. ചിന്നുകുട്ടിയുടെ പിന്നാലെ ഇവർ ഓടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അകത്തെത്തിയിട്ട് വാ കളിക്കാന്ന് പറഞ്ഞിട്ട് ചിന്നുകുട്ടി നല്ല ത്രില്ലിലാണ് കേട്ടോ അകത്തേക്ക് ഓടിപ്പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ സിസ്റ്ററും കുട്ടികളും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സിസ്റ്റർ പറയാം മതി കളിച്ചത്, എല്ലാവരും പോയി പഠിക്കാനിരുന്നേ, കൈയും കാലും കഴുകിയിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവർ ചെല്ലണത്. അപ്പോൾ ആരെങ്കിലും കാണാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരിക എന്ന് പറയുന്നുണ്ട്. ഓ സ്നേഹനികേതനം ബ്രിജിത്താമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉവ്വ് വിളിച്ചിരുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്ത് ചെയ്യാനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സിസ്റ്റർ വിഷമത്തില്ലേ. എല്ലാം കർത്താവിൻ്റെ ഇഷ്ടം പോലെയല്ലേ നടക്കൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നുമോളാണെങ്കിൽ അവിടെ കളിക്കാനുള്ള സാധനത്തിലൊക്കെ പിടിച്ച് എണ്ണലും കളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ വിഷമത്തോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇവള് ഇന്ന് വരെ സ്നേഹനികേതനത്തിൻ്റെ പൊന്നോമനിയായിരുന്നു, ചങ്ക് പൊട്ടിയാ ഇവളെ ഞങ്ങളിങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് aleena മോള് കരയാണ് കേട്ടോ. സിസ്റ്റർ ആശ്വസിപ്പിച്ചിട്ട് പറയണുണ്ട് എന്തിനാ വിഷമിക്കുന്നത്, ഇവള് ഞങ്ങളുടെ എല്ലാവരും പൊന്നോമനിയായിരിക്കും.
അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവളോടൊന്നും പറഞ്ഞിട്ടില്ല സിസ്റ്റർ, മനസ്സിലാവുന്ന വിധത്തിലൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് ഇല്ല ഇല്ല. അപ്പോൾ ചിന്നുകുട്ടി ഇങ്ങനെ പരതി നടക്കണേൻ്റെ ഇടയ്ക്ക് ആ സിസ്റ്റർ പിടിച്ചിട്ട് സുന്ദരിക്കുട്ടിയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നുമോളൊന്നും മിണ്ടണില്ല, കൈ പിടിച്ചിട്ട് ഇവരുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ സിസ്റ്റർ കൊഞ്ചിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ ചിന്നുക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചിന്നുകുട്ടിക്ക് ഡാൻസ് കളിക്കാൻ അറിയോ, പാട്ട് പാടാൻ അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കൊച്ചിനെ കൊഞ്ചിക്കുന്നുണ്ട്. എന്നിട്ട് സിസ്റ്ററിനെ കാണാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരോടും സിസ്റ്റർ എഴുതി ഒപ്പിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും തെളിവ് വേണ്ടേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് രണ്ടുപേരും ഒപ്പിടുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റേ സിസ്റ്റർ ചിന്നുമോളോട് ചോദിക്കുന്നുണ്ട്, ചിന്നുമോളും ഇങ്ങോട്ട് വന്നേ, നമുക്ക് കൂട്ടുകാരെ കാണണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാന്നേ എന്ന് പറയുമ്പോൾ വേണ്ടെന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉണ്ണി. അപ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഇവളെ പ്രീ സ്കൂളിൽ ചേർത്താലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മിണ്ടണില്ല. അപ്പോൾ പറയണുണ്ട്, ഇവ പഠിച്ചൊക്കെ തുടങ്ങിയോ അക്ഷരങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് വൺ ടു ത്രീ ഒക്കെ എണ്ണും. ആഹാ അത് നന്നായി എന്ന് പറയുന്നുണ്ട് കേട്ടോ സിസ്റ്റർ. എന്നിട്ട് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ബ്രിജിത്താമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മരുന്നൊക്കെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ മരുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും എന്ന് പറയണ്ട aleena. ദൈവനിശ്ചയം പോലെ നടക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ എന്ന് പറയുന്നുണ്ട് സിസ്റ്റർ. അത് കഴിഞ്ഞിട്ട് aleena മോള് ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട് സിസ്റ്ററിൻ്റെ അടുത്ത് കേട്ടോ. ഇത് മമ്മി തന്നാച്ചതാ ഇവിടെ തരാമെന്ന് പറയുമ്പോൾ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇവൾക്ക് എന്തെങ്കിലും മേടിക്കാൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിസ്റ്റർ അത് മേടിച്ചു. പിന്നെ കുറച്ച് സ്വീറ്റ്സും കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികൾക്ക്. ചിന്നുമോള് കൊടുക്കട്ടെ കൂട്ടുകാർക്ക്, കുറേ കൂട്ടുകാരെ കിട്ടാൻ പോവല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നുമോൾക്ക് എവിടെയാണ് കൂട്ടുകാർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ സിസ്റ്റർ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ വാ ഇത് മേടിക്കുക കൂട്ടുകാർക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ വേണ്ടോ എന്ന് പറയുന്നുണ്ട്. കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലാം, അപ്പോൾ അവളുടെ ശ്രദ്ധ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിഠായി പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇതാ ആ നിൽക്കണ കൂട്ടുകാർക്ക് കൊടുക്കാനാ. അപ്പോൾ ചിന്നുകുട്ടി ചോദിക്കുന്നുണ്ട്, ഇന്ന് ചിന്നുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിസ്റ്റർ ആ ശരിയാണല്ലോ, ഇന്നല്ലേ ചിന്നുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീനയുടെ അടുത്ത് രേവതിയുടെ അടുത്തും. അപ്പോൾ അവരും ആ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ മറന്നുപോയി എന്ന് പറയുമ്പോൾ ചിന്നുമോള് ചോദിക്കുന്നത് കേക്കൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.